പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
പാണ്ടിക്കാട് കാളങ്കാവിൽ സ്വകാര്യ ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. വെള്ളിയാഴ്ച രാവിലെ 9:30നാണ് അപകടം നടന്നത്.
ആ, മറിഞ്ഞില്ലേ? മറിഞ്ഞ് നിർത്തിയാണ്. ആ.
മറിഞ്ഞ് പൊന്തിച്ചാണ്.
മറിഞ്ഞിട്ട് പൊന്തിച്ചാണ് പോയി.
വളവ് നീർന്നാണ് തോന്നുന്നത്.
വണ്ടൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന സ്വകാര്യ ബസ്സും പാണ്ടിക്കാട് ഭാഗത്തു നിന്ന് വണ്ടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ഓട്ടോ ബസ്സിലിടിച്ചതിനെ തുടർന്നാണ് അപകടം സംഭവിച്ചതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപകടത്തെ തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർ പട്ടിക്കാട് സ്വദേശി മൊയ്തീൻകുട്ടിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ പരിക്കേറ്റ ബസ് ഡ്രൈവർ പൂന്താനം സ്വദേശി റാഫി, തുവ്വൂർ സ്വദേശി ഷിബില, മണ്ണാർമല സ്വദേശി നന്ദന എന്നിവർ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. അപകടത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ നാട്ടുകാരും വാഹനയാത്രക്കാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Pandikkad.
Arrivals Men Apparels, near Town Square, Wandoor.